Sir, മത്സ്യത്തൊഴിലാളി മരണപ്പെട്ടാൽ നിരാലംബരായിത്തീരുന്ന അവരുടെ ഭാര്യമാർക്ക് ആശ്വാസ ധനസഹായം എന്ന നിലയിൽ നൽകി വരുന്ന പദ്ധതിയാണ് വിധവാ പെൻഷൻ. സാർ, നിലവിൽ മത്സ്യബോർഡിൽ 9,945 പേർക്ക് വിധവാ പെൻഷൻ ലഭിച്ചു വരുന്നുണ്ട്. 2001-ൽ ഈ പദ്ധതി ആരംഭിച്ച കാലഘട്ടം മുതൽ സർക്കാർ ഗ്രാൻഡായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കി വന്നിരുന്നത്. സാർ, 61,437 പേർക്കാണ് 1,600 രൂപ പ്രകാരം നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ മാസം ധനകാര്യ വകുപ്പ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ ഭാഗമായി വാർദ്ധക്യകാല പെൻഷൻ മാത്രമേ അനുവദിക്കാനാവൂ എന്നും വിധവാ പെൻഷനുള്ള ഫണ്ട് ഇനി മുതൽ മത്സ്യ ബോർഡ് കണ്ടെത്തണം എന്ന് ഉത്തരവിറക്കുകയാണ്. സാർ, ക്ഷേമനിധിയിൽ നിലവിലുള്ള ആനുകൂല്യങ്ങൾ പോലും കൊടുക്കുവാൻ നിവൃത്തിയില്ലാതെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന മത്സ്യ ബോർഡിന് ഇത് കൊടുത്തു തീർക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് സാർ ഉള്ളത്.
Please, please, please.
സാർ, 2023 നവംബർ മാസം നൽകി വന്നിരുന്ന ആ കാലം വരെ 22 വർഷക്കാലമായി നൽകി വന്നിരുന്ന പെൻഷൻ പൊടുന്നനെ നിർത്തലാക്കുന്ന നടപടി റദ്ദ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് സാർ. മത്സ്യത്തൊഴിലാളി വിധവാ പെൻഷൻ അനുവദിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട് സാർ. ഇതോടൊപ്പം തന്നെയാണ് Kerala ത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ പ്രോത്സാഹന രംഗത്തുള്ള ഇടപെടലുകൾ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലടക്കം വലിയ തോതിൽ സർക്കാർ സഹായിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഡോക്ടർമാരും പ്രൊഫഷണലുകളുമെല്ലാം മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങളിൽ നിന്ന് ഇന്നുണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ സന്തോഷകരമായ സാഹചര്യമുണ്ട് സാർ. സാർ, ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് മത്സ്യത്തൊഴിലാളികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ അതിൻ്റെ കുടിശ്ശിക വലിയ തോതിൽ കൊടുത്തു തീർക്കുവാനുണ്ട്. ഇത് സമയബദ്ധമായി കൊടുത്തു തീർക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട് സാർ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് തുടർന്ന് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് LDF സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് വേണ്ടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിലടക്കം അവരുടെ മക്കൾക്ക് പഠിക്കാൻ കഴിയുന്ന ഈ സാഹചര്യത്തിന് കൂടുതൽ ഗുണകരമാകുന്ന നിലയിൽ തന്നെ അവരുടെ മക്കളുടെ ഈ ഗ്രാന്റുകൾ കൊടുത്തു തീർക്കുന്നതിനാവശ്യമായ നടപടിയുണ്ട്. 32 കോടിയോളം രൂപ ഈ ഗവൺമെൻറ് കൊടുത്തു തീർത്തു എന്നുള്ളത് ഞാൻ വളരെ നന്ദിപൂർവ്വം ഇവിടെ അനുസ്മരിക്കുകയാണ്. എന്നാൽ ഇനിയും 53 കോടിയോളം രൂപ കൊടുത്തു തീർക്കുവാനുണ്ട്. അതുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണെങ്കിലും ഈ സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന ഈ ജനവിഭാഗത്തെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പദ്ധതി യാതൊരു തടസ്സം കൂടാതെ മുന്നോട്ട് പോകാനും അവരുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയടക്കമുള്ള വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്ന നിലയിലേക്കുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന ഒരു അഭ്യർത്ഥന കൂടി ഈ സബ്മിഷനിലൂടെ മുന്നോട്ട് വെക്കുകയാണ് സാർ.
ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സർ,
മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളായിരുന്ന ആളുകളുടെ വിധവകൾക്ക് നൽകി വന്നിരുന്ന പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നും മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് നൽകി വന്നിരുന്ന വിദ്യാഭ്യാസ ഗ്രാന്റ് നൽകാനുള്ള കുടിശ്ശിക നൽകണമെന്നുള്ള ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അത് സംബന്ധിച്ചുള്ള വളരെ അധികമില്ല, കുറച്ചേ ഉള്ളൂ. അത് ഞാൻ വായിക്കാം സർ. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡുകൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള ധനസഹായം പൂർണ്ണമായും സർക്കാരാണ് നൽകുന്നത്. ഇപ്രകാരം സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ അനുവദിക്കുന്ന തുക പെൻഷൻ വിതരണം ചെയ്യുന്നതിന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നും അവശത, കുടുംബ, മറ്റ് പെൻഷൻ കുടിശ്ശിക, മറ്റാനുകൂല്യങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിന് പെൻഷൻ തുക ഉപയോഗിക്കാൻ പാടില്ല എന്നും പെൻഷൻ അനുവദിക്കുന്ന ഉത്തരവുകളിൽ കൃത്യമായി നിഷ്കർഷിച്ചിട്ടുള്ളതാണ് സർ. എല്ലാ ക്ഷേമനിധിക്കും അത് ബാധകമാണ് സർ. അവശത, കുടുംബ പെൻഷൻ കുടിശ്ശിക, മറ്റാനുകൂല്യങ്ങൾ എന്നിവ നൽകുന്നതിനുള്ള തുക ക്ഷേമനിധി ബോർഡുകൾ സ്വന്തം ഫണ്ടിൽ നിന്നാണ് വിനിയോഗിക്കേണ്ടത്. ആയതിനാൽ പ്രസ്തുത വിധവാ പെൻഷൻ ആനുകൂല്യം സ്വന്തം ഫണ്ടിൽ നിന്നും അനുവദിക്കുന്ന വിഷയം മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പരിഗണിച്ച് ചെയ്യേണ്ടതാണ്. എന്നാൽ ഈ ഇനത്തിൽ ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയാത്ത ബോർഡുകൾക്ക് സർക്കാരിൻ്റെ ധനസ്ഥിതി അനുസരിച്ച് പ്രത്യേക ധനസഹായം നൽകിയിട്ടുണ്ട്, നൽകി വരുന്നുമുണ്ട്. പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ അനുവദിക്കുന്ന മാനദണ്ഡങ്ങൾ പ്രകാരം നിലവിൽ Kerala ത്തിലെ അർഹരായ മത്സ്യത്തൊഴിലാളി വിദ്യാർത്ഥികൾക്ക് lump sum grant, tuition fees, പരീക്ഷാ ഫീസ്, പോക്കറ്റ് മണി തുടങ്ങിയ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ അനുവദിച്ചു വരുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ട മത്സ്യമേഖലയിലെ ഭാവി തലമുറയെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ഈ പദ്ധതിയിലൂടെ മത്സ്യമേഖലയിൽ നിന്നും അനവധി വിദ്യാർത്ഥികൾ ഉന്നത പ്രൊഫഷണൽ ബിരുദം, ബിരുദാനന്തര ബിരുദം ഉൾപ്പെടെ യോഗ്യതകൾ നേടുകയും അതുവഴി ഉന്നത തൊഴിൽ മേഖലയിലേക്ക് എത്തിപ്പെടുകയും ചെയ്തു. കൂടുതൽ വിദ്യാർത്ഥികൾ മത്സ്യമേഖലയിൽ സർക്കാർ സഹായത്തോടെ വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നതിനായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. വിദ്യാഭ്യാസ ആനുകൂല്യം നൽകുന്നതിനായി ഒരു വർഷം ഏകദേശം 35 കോടി രൂപ വേണ്ടി വരുന്നുണ്ട്. 23-24 വർഷത്തിൽ വിദ്യാഭ്യാസ ആനുകൂല്യത്തിനായി പ്ലാനിൽ വകയിരുത്തിയിരുന്ന 7.02 ലക്ഷം നോൺ പ്ലാനായി വകയിരുത്തിയിരുന്ന 25 കോടി രൂപയും പൂർണ്ണമായും വിദ്യാഭ്യാസ ആനുകൂല്യം നൽകുന്നതിനായി അനുവദിച്ചിരുന്നു. കൂടാതെ ധന പുനർവിനിയോഗ അനുമതിയിലൂടെ ലഭ്യമായ 16 കോടി രൂപയും അനുവദിച്ചിരുന്നു. 2024-25 വർഷം നോൺ പ്ലാനായി 27.5 കോടി രൂപയും പ്ലാൻ ഫണ്ടിൽ നിന്ന് 9.28 കോടി രൂപയുമാണ് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ആനുകൂല്യം അനുവദിക്കുന്നതിനായി വകയിരുത്തിയിട്ടുള്ളത്. ഫണ്ട് അനുവദിക്കുന്നതിലേക്കായി ഫിഷറീസ് ഡയറക്ടർ പ്രപ്പോസൽ ലഭ്യമാക്കുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്. കൂടാതെ അർഹമായ എല്ലാ വിദ്യാർത്ഥികൾക്കും എത്രയും വേഗത്തിൽ കുടിശ്ശികരഹിതമായ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്.